പ്രിയമുള്ളവരെ, മദ്രസ ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനായി ചാർജ് എടുത്ത ശേഷം തിരുവനന്തപുരത്തെത്തുന്ന അതിൻ്റെ ആദരണീയനായ ചെയർമാൻ, ബോർഡ് ചെയർമാൻ കാരാട്ട് റസാഖ് സാഹിബ് അവർക്ക് നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി നൽകുന്ന ഒരു ആദരവ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഏറെ ത്യാഗോജ്ജല ജീവിതം നയിക്കുന്ന, ഏക ദുരിതങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യമുള്ള, ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഏറെ കഷ്ടപ്പെടുന്ന, എന്നാൽ പൊതുസമൂഹത്തിന് അത്രമാത്രം ബോധ്യപ്പെടാത്ത ഒരു വിഭാഗമാണ് മുഅല്ലിമീങ്ങൾ, വിശിഷ്യ മദ്രസ അധ്യാപകർ. ഞാനൊക്കെ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെയൊക്കെ ഒരു സാധാരണ ചെറിയ കുടുംബത്തിൽ വാങ്ങുന്ന അര കിലോ മത്തിക്ക് പോലും ഇന്ന് ഇരുന്നൂറ് രൂപ വിലയുള്ളൊരു കാലത്ത് ഒരു മുഅല്ലിമിന് പ്രതിമാസം കിട്ടുന്ന ശമ്പളം ആറായിരം റുപ്യയാണ്. എന്നാൽ ശുഭ്രവസ്ത്രധാരണിയായി ആളുകളുടെ മുമ്പിൽ മറ്റൊരു തെറ്റായ സമീപനങ്ങളിലേക്കും പോകാതെ സമൂഹത്തിന് മാതൃകാപരമായ ജീവിതം നയിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഒരു വലിയ കാലം അന്ത്യം വരെയും ഒരു ശിഷ്യഗണങ്ങൾക്കും സമൂഹത്തിനും നന്മ ഉപദേശിച്ചു കൊടുത്തുകൊണ്ട്, സന്മാർഗം ഉപദേശിച്ചുകൊണ്ട്, ദേശസ്നേഹം പഠിപ്പിച്ചുകൊണ്ട്, സാമൂഹ്യ പ്രതിബദ്ധത പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രബലമായ ഒരു വിഭാഗമാണ് മുഅല്ലിമീങ്ങൾ. അത്തരമൊരു സമൂഹത്തോട് എത്രത്തോളം നീതി പുലർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് സ്വയം വിമർശിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണിത്. ഒരുപാട് സർക്കാരുകളുടെ കാലഘട്ടം കഴിഞ്ഞുപോയി. അവകാശവാദങ്ങൾ പലരും നിരത്തിയിട്ടുണ്ട്. പക്ഷേ ആ നിലയിലൊന്നും ഈ ഒരു വിഭാഗത്തോട് നീതി പുലർത്തുന്നതിൽ സർക്കാരുകൾ വിജയിച്ചിട്ടില്ല, ഒരുപക്ഷെ നീതി പുലർത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ബഹുമാനപ്പെട്ട കാരാട്ട് റസാഖ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ബോഡി അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. തീർച്ചയായും ഞാനൊക്കെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത്, അർഹതപ്പെട്ട കൈകളിലാണ് അത് എത്തപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. വളരെ കുട്ടിക്കാലത്ത് തന്നെ പൊതുപ്രവർത്തന രംഗത്ത് ആകൃഷ്ടനായി സാധാരണക്കാരൻ്റെ നെടുവീർപ്പുകളും അവൻ്റെ പ്രയാസങ്ങളും ഒക്കെ സ്വന്തം ജീവിത അനുഭവങ്ങൾ കൊണ്ട് ഒപ്പിയെടുത്ത് തൻ്റെ ജീവിതപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പുവാൻ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടുള്ള, ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധേയനായിട്ടുള്ള, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ആരാധനയുടെ ഭാഗമായി കണ്ടുകൊണ്ട് ജീവിക്കുന്ന കാരാട്ട് റസാഖ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദൗത്യം തീർച്ചയായിട്ടും അർഹതപ്പെട്ടതാണ്, അർഹതപ്പെട്ട കൈകളിലാണ് ഇത് എത്തിയിട്ടുള്ളത്. അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. കേരളത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റ് ഉണ്ടെന്നും ആ പഞ്ചായത്ത് പ്രസിഡന്റിന് അത്തരത്തിലുള്ള അധികാരങ്ങളുണ്ടെന്നും കേരളത്തിന് കാട്ടിക്കൊടുത്ത എണ്ണത്തിൽ വളരെ ചുരുക്കം ചില ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു റസാഖ് സാഹിബ്. അതിനുശേഷം അദ്ദേഹം നിയമസഭാ അംഗമായി. കേരളത്തിൽ എം എൽ എമാരെങ്ങനെയാകണം, അവരുടെ ഇടപെടലുകൾ എങ്ങനെയാകണം, അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാകണം എന്ന് കേരളത്തിന് കാട്ടിക്കൊടുത്ത ഒരു ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം. ഒരു എം എൽ എ എങ്ങനെയായിരുന്നു എന്ന് കാണണമെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കൊടുവള്ളിയെ കാണണം. ഒരു എം എൽ എ എങ്ങനെ അല്ലാതാകാതിരിക്കാം, അല്ലെങ്കിൽ എം എൽ എ കൊണ്ട് എന്ത് കഴിയില്ല, ഒരു എം എൽ എ ഇല്ലാത്തൊരു മണ്ഡലം എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ബോധ്യമാവണമെങ്കിൽ ഇപ്പോഴത്തെ കൊടുവള്ളിയിൽ ഒരു സായം സന്ധ്യയിൽ ആ സിറ്റിയിൽ നമ്മൾ പോയി നിന്നാൽ മതിയാകും. മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കിനാണ് ആ പ്രദേശം സാക്ഷ്യം വഹിക്കുന്നത്. സമസ്ത മേഖലകളിലും വികസനത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തി ആ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ ഫണ്ട് വാങ്ങിക്കൊണ്ട് സ്വന്തം മണ്ഡലത്തിൽ ചെലവഴിച്ച് വികസനം എന്ന വാക്കിന് അടിവരയിട്ട ഒരു വികസന നായകനാണ് കാരാട്ട് റസാഖ് സാഹിബ്. എൻ്റെ അറിവിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് കോടിയോളം രൂപയുടെ വികസനം നടന്ന മണ്ഡലങ്ങൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് വളരെ വിരളമാണ്. അത്തരത്തിൽ ജനപ്രിയനായ ഒരാൾ, സമൂഹത്തിലെ ഏറ്റവും താഴ്ത്തട്ടിലുള്ള, സമൂഹത്തിലെ ഏറ്റവും ദയനീയമായ ചുറ്റുപാടിൽ ജീവിക്കുന്ന, എന്നാൽ ഏറ്റവും നിസ്വാർത്ഥമായ ത്യാഗോജ്വലമായ ജീവിതം നയിക്കുന്ന ഒരു വലിയ വിഭാഗത്തിൻ്റെ ക്ഷേമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സമിതിയുടെ അധ്യക്ഷനായിരിക്കുകയാണ്. തീർച്ചയായും നാഷണൽ ലീഗിനോടും അതിൻ്റെ നേതൃത്വത്തോടും എല്ലാ കാലത്തും സ്നേഹവും ആദരവും പ്രതിബദ്ധതയും പുലർത്തിയ കാരാട്ട് റസാഖ് സാഹിബിനെ നാഷണൽ ലീഗിൻ്റെ ഓരോ പ്രവർത്തകരും നമ്മളിൽ ഒരാളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഈ ആദരവ് ചെറിയ രീതിയിലാണെങ്കിലും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ആദരിക്കൽ ചടങ്ങ് ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് സ്നേഹാശംസകൾ കൈമാറാൻ തൃശ്ശൂരിൽ നിന്നും നമ്മുടെ ബഹുമാനപ്പെട്ട ഷബീൽ തങ്ങൾ ഇവിടെ എത്തപ്പെട്ടിട്ടുണ്ട്. ദീർഘനേരം യാത്ര ചെയ്താണ് അദ്ദേഹം ഇവിടെ എത്തപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഒ പി ഐ കോയ സാഹിബ്, അദ്ദേഹം കാരാട്ട് റസാഖ് സാഹിബിൻ്റെ വലങ്കൈയായി ആ ക്ഷേമനിധി ബോർഡിൽ അംഗമാണ്. അതുപോലെ തന്നെ മറ്റൊരു ബോർഡംഗവും സമസ്തയുടെ ഏറ്റവും ശ്രദ്ധേയനായ സാരഥിയുമായ പി കെ മുഹമ്മദ് സാഹിബുണ്ട്, ചേളാരി സ്വദേശിയാണ്. അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. ഇവരെയൊക്കെ ഞങ്ങൾ വിശിഷ്ട അതിഥികളായിട്ട് ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇവിടെ ആദരിക്കുന്നത് ബഹുമാനപ്പെട്ട ഷാഫി നദ്വി സാഹിബാണ്, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി. അദ്ദേഹം നേരത്തെ ഞാനിവിടെ പറഞ്ഞതുപോലെ തെക്കൻ കേരളത്തിലെ ശ്രദ്ധേയമായ ഒരു സമന്വയ വിദ്യാഭ്യാസം കൊണ്ടുവന്ന് അലീമിയാൻ അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം സ്വന്തമായി സ്ഥാപിച്ചത് നടത്തുന്ന അതിൻ്റെ സ്ഥാപകനാണ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ ഒരു ബിരുദധാരിയാണ് അദ്ദേഹവും. അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി കല്ലറ നളിനാക്ഷൻജി ദളിത് സമൂഹത്തിന്റെ പാർശ്വവൽകൃത സമൂഹങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വലിയ പ്രതിഭയാണ്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായി റിട്ടയർഡ് ചെയ്ത ആ ദിവസം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വെമ്പായം നസീർ സാഹിബ്, അദ്ദേഹം മുസ്ലിം ലീഗിൽ നിന്നും ഒരു സൈദ്ധാന്തികമായ നിലപാടിൽ ആ, അടിയുറച്ചുകൊണ്ട് പടിയിറങ്ങി വന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നാസറുദ്ദീൻ മന്നാനി ഉസ്താദ് ഈ അറിയപ്പെടുന്നൊരു ജീവകാരുണ്യ പ്രതിഭയാണ്. പ്രളയകാലത്തൊക്കെ വളരെ സജീവമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വ- വലിയ ആത്മാർത്ഥത കാട്ടിയ വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ ശ്രീ സജ്ജാദ് ഏഹ്, വെഞ്ഞാറമ്മൂട്, അതുപോലെ തന്നെ ഷെഫീഖ് വർക്കല അടക്കമുള്ള മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക് നമ്മൾ സ്വാഗ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും.